Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം പ്രസ് ക്ലബ്ബ് 30-ാം വാർഷികം ആഘോഷിച്ചു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഫിറോസ് കെ പടിഞ്ഞാർക്കര അധ്യക്ഷനായി. 30-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സുവനീറിന്റെ മുഖചിത്രം സിനിമാ സംവിധായകൻ ലാൽ ജോസ് പ്രകാശനം ചെയ്തു. V K Sreekandan MP, K Premkumar MLA എന്നിവർ മുഖ്യാതിഥികളായി. ഒറ്റപ്പാലം CMN trust chairman U Pampavasan Nair, Nehru group chairman doctor P Krishnadas, P V Hamza, Mustafa, Yasir Puthiyadath, T P Rajagopal, T A Nisar എന്നിവരെ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി, സംഘാടക സമിതി convener Manoj Stephen, press club president M Sanoj, secretary K Rakesh, treasurer A P Ummer, P M Muhammad Yusuf എന്നിവർ പ്രസംഗിച്ചു. വയലിനിസ്റ്റ് ഗംഗാ ശശിധരൻ അവതരിപ്പിച്ച വയലിൻ ഫ്യൂഷനും അരങ്ങേറി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.